Meenachil taluk legal services കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകി. ഈരാറ്റുപേട്ട നഗരസഭാ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകി നഗരസഭാ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി പി താഹിറ അധ്യക്ഷത വഹിച്ചു. ലീഗൽ സർവീസ് പ്രതിനിധി വി എം അബ്ദുള്ള ഖാൻ, അമ്പിളി മോഹൻ, അൻസാർ അലി, സജന സഫറു, ആഷ്ന ഖരീം എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ട്രെയിനർമാരായ ശിശിര മോൾ, നീതുദാസ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ആ പ്രായമുള്ള കുറെ കുട്ടികളുണ്ട്. അവർക്ക് എന്റെ സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്താണ്, ബസ്സിൽ കയറിയുമ്പോൾ പരിസരബോധം ഞാൻ സംസാരിക്കണം, അല്ലേ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ചുറ്റും ആരൊക്കെ ഇരിക്കുന്നത് ശ്രദ്ധിക്കാറുണ്ടോ? ചേട്ടന്മാരുടെ കൂടെ കഥ കറങ്ങാൻ പോകുന്ന കഥകൾ പറയാറുണ്ട്, ചേട്ടന്മാർ ഉമ്മ തന്ന കഥകൾ പറയാറുണ്ട്, ചേട്ടന്മാർ രാത്രി ഫോൺ ചെയ്യുന്ന കഥകളൊക്കെ നമ്മൾ ബസ്സിൽ നിന്ന് വിളിച്ചു പറയാറുണ്ടല്ലേ? അപ്പൊ നമുക്ക് എന്തില്ല? എന്തില്ല? പരിസര ബോധമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാം. നമ്മളിപ്പോ ഇതിലൂടെ നടന്നു നോക്കിയല്ലേ, നമ്മൾ ചങ്കിന്റെ ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മളോട് മോശമായിട്ടാണ് സംസാരിക്കുക. നിങ്ങൾ കേൾക്കാറുണ്ടോ? ചങ്കുമായിട്ട് കഥ പറഞ്ഞ് പോകുമ്പോൾ ഇതൊന്നും നമ്മൾ കാണാറല്ലേ? നമ്മളോട് മോശം.
I four U news, Pala.